ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കാവാലം കുറിച്ചി റോഡിലെ കൈനടി പാലം യാത്രക്കാരുടെ പേടി സ്വപ്നമായി മാറുന്നു. സമീപന പാത താഴ്ന്നതോടെ ഇവിടെ അപകടങ്ങൾ പതിവാകുന്നതായി പരാതി.
കാവാലം കുറിച്ചി റോഡിലെ കൈനടി പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു താണത് അപകട ഭീഷണി ഉയർത്തുന്നു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ ഈ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വർഷങ്ങളായി ഇവിടെ ഇതാണവസ്ഥയെന്നും അടുത്തിടെ അപകടങ്ങൾ പതിവായിട്ടുണ്ടെന്നും യാത്രക്കാരും പ്രദേശവാസികളും പറയുന്നു. സമീപന പാതയും പാലവും തമ്മിൽ ഉയരവ്യത്യാസം വന്നതോടെ പാലം കയറാനാവാതെ വാഹനങ്ങൾ പിന്നിലേക്ക് നിരങ്ങി നീങ്ങും. ഇതോടെ പിറകിലുള്ള വാഹനങ്ങളിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഒരു 5 വർഷമായിട്ട് ഈ പാലത്തിൽ വണ്ടി കയറുകയോ അങ്ങനെയുള്ള ഭയങ്കരമായ ദുരിതങ്ങളാണ്. കാര്യം വെച്ചാൽ വണ്ടി കയറാൻ അധികം ഭയങ്കരമായ പാടാണ്. റിവേഴ്സിലെടുത്ത് ഈയിടെ ഒരു വണ്ടി ഭയങ്കരമായ രീതിയിൽ ഒരു കാറ് പുറകെ വരികയോ ഒരു ടിപ്പർ വന്ന് ആ കാറിനെ ഇടിച്ച് ഭാഗ്യത്തിന് അതിനകത്തിരുന്നവരാരും പിന്നെ അപകടം വരാതെ രക്ഷപ്പെട്ടു. അവിടുത്തെ സമീപത്തുള്ള ഓട്ടോക്കാരെല്ലാം കൂടെ ഓടി വന്നു കല്ലെടുത്ത് വെച്ച് അട വെച്ച് ആ വണ്ടി ഞങ്ങൾ തടഞ്ഞു നിർത്തിയാണ് ആ കാറ് രക്ഷിച്ചത്. ഇത് ഒത്തിരി നാളായിട്ട് നമ്മൾ ഒത്തിരി ആൾക്കാരോടും പഞ്ചായത്തിനോടും ഇവിടുത്തെ MLA ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ടൊന്നും ഇതിനൊരു പരിഹാരവും കാണുന്നില്ല. ദയവ് ചെയ്ത് ഈ കുറിച്ചി കാവാലം റൂട്ടിലെ ഈ പാലം ഒന്ന് അടിയന്തരമായിട്ട് ഇതിൻ്റെ ഈ കുത്തനെയുള്ള കയറ്റം ഒന്ന് കുറച്ച് നല്ല രീതിയിലൊന്ന് പണിത് തന്നാൽ ഈ സ്കൂൾ കുട്ടികൾക്കും സ്കൂൾ ബസ്സുകൾക്കും അതിലുപരിയായിട്ട് ഈ കുഞ്ഞുങ്ങളെല്ലാം നടന്നു വരുന്നതാണ്. അപ്പം നടന്നു വരുമ്പോഴത്തേക്ക് ഈ വണ്ടി റിവേഴ്സിലെടുത്ത് ഒരുപാട് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഭാരം കയറ്റി വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരാണ് ഏറെ കഷ്ടപ്പെടുന്നത്. പലതവണ ശ്രമിച്ചാലാണ് പാലം കടക്കാനാവുക. പാലവും അപ്രോച്ച് റോഡുമായി 2 അടിയിലേറെ ഉയരവ്യത്യാസമുള്ളതിനാൽ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. സമീപത്തെ SNDP UP സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികൾക്കും ഈ പാലം ഒരു പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട്. വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെയും പരിഹാര നടപടികൾ ഉണ്ടായിട്ടില്ല.
ഈ പാലത്തിൽ കൂടിയാണ് സ്കൂളിൽ 3 വണ്ടിയുണ്ട്. ഈ 3 വണ്ടിയെ കുട്ടികളെ കയറ്റി പോകുമ്പോഴത്തേക്ക് ഈ പാലവും അപ്രോച്ച് റോഡുമായിട്ട് 2 അടി വ്യത്യാസത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടി റേസ് ചെയ്ത് ഇടിച്ച് കയറി വേണം പോകാനായിട്ട്. അപ്പം ഇടിച്ച് കയറി ഇത്ര റിസ്ക് എടുത്ത് പോകുമ്പോഴത്തേക്ക് കുട്ടികളുടെ മോന്ത വന്ന് വണ്ടിയിൽ ഇടിച്ച് പല കുട്ടികൾക്കും പരിക്ക് വന്നിട്ടുണ്ട്. അപ്പം അത് ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. ഓഫീസിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ഉടൻ തന്നെ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അല്പം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് kuttanad PW ഓഫീസിൽ നിന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ ഈ വിവരം പറഞ്ഞ്, അതോടൊപ്പം തന്നെ അമ്പലത്തിന് ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ കുഴിയായിട്ട് കിടക്കുകയാണ്. ആ വിവരം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് അത് ഫണ്ട് അനുവദിച്ചെങ്കിൽ മാത്രമേ ചെയ്യാനെങ്കിലും ഉടൻ തന്നെ എസ്റ്റിമേറ്റ് എടുക്കാമെന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ വിഷയം. ഈ പാലത്തിൻ്റെ അപ്രോച്ചും പാലവുമായിട്ട് രണ്ടടി വ്യത്യാസമാണ് കിടക്കുന്നത്. വണ്ടികൾ വളരെയധികം ബുദ്ധിമുട്ടാണ് കയറി പോകുന്നത്.
ചെറുതും വലുതുമായ അപകടങ്ങൾ പതിവായിട്ടും ജനപ്രതിനിധികൾ ഇടപെടുന്നില്ലെന്ന പരാതിയും ജനങ്ങൾക്കുണ്ട്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളും നിരവധി യാത്രക്കാരും സഞ്ചരിക്കുന്ന വഴിയിലെ അപകട ഭീഷണി ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും കുട്ടികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്.